Hi, welcome to Rathi 2.0. എല്ലാവർക്കും എന്റെ കഥകൾ ഇഷ്ടമാകുന്നുണ്ടോ? ലാസ്റ്റ് ഞാൻ പറഞ്ഞ ബീനയുടെയും ജോണിയുടെയും സ്റ്റോറി നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്നറിഞ്ഞത് ഒരുപാട് സന്തോഷം. Thank you so much for your support. പിന്നൊരു കാര്യം പറയട്ടെ, ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ടെന്നെങ്കിലും എന്റെ ചാനൽ അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് രവിയുടെയും രമ്യയുടെയും കഥയാണ്. ഞാൻ രതി, ഒരിക്കൽ കേട്ടാൽ മറക്കാനാവാത്ത കഥകളുടെ തമ്പുരാട്ടി. അപ്പോൾ കഥയിലേക്ക് കടന്നാലോ? ഞാൻ രവി, ചേട്ടൻ രാജൻ. ലണ്ടനിൽ ഒരു കമ്പനിയിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചായി. എനിക്ക് 25 വയസ്സും ചേട്ടന് 29 വയസ്സുമാണുള്ളത്. ഞങ്ങളുടെ അമ്മ ഒരു സ്കൂൾ ടീച്ചറാണ്. അച്ഛന് കുറച്ച് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. അത്യാവശ്യം പണമൊക്കെ കുടുംബത്തുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും പേടി അച്ഛനെ മാത്രമാണ്. പണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ അങ്ങേർക്ക്. പക്ഷേ പാവപ്പെട്ട വീട്ടിലെ 4 പെൺമക്കളിൽ മൂത്തവളായ ഗായത്രിയെ ചേട്ടനെ കൊണ്ട് കെട്ടിക്കുന്ന കാര്യത്തിൽ മാത്രമാണ് അച്ഛനെക്കുറിച്ച് ഞങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാകാതെ പോയ ഒരു കാര്യം. കല്യാണത്തലേന്ന് ഞാൻ ഓടടാ ഓട്ടമാണ്. കുടുംബത്തിലെ ആദ്യത്തെ കല്യാണമാണ് കേട്ടോ. ഞാൻ ഓരോരോ ജോലികളിലും തിരക്കായിരുന്നു. വൈകുന്നേരം ആയപ്പോഴേക്കും ആ ഞങ്ങളുടെ 2 നില വീട്ടിൽ വിവിധ വർണ്ണങ്ങളിലുള്ള വെളിച്ചം നിറഞ്ഞു. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരോ ജോലികളിൽ മുഴുകി നടക്കുന്നു. പെണ്ണുങ്ങളാകട്ടെ പരദൂഷണം പറച്ചിലും മുഴുകി. ഞാൻ മേടിച്ചുകൊണ്ടുവന്ന സാധനങ്ങൾ കൊണ്ട് ഭണ്ഡാരപ്പുരയിൽ കൊടുത്തിട്ട് പുറത്തെ പന്തലിലേക്ക് വന്നു. അവിടെ ഗാനമേളയും കുട്ടികളുടെ ഡാൻസും എല്ലാം കൊണ്ട് തകർക്കുകയാണ് കൂട്ടുകാർ. നെറ്റിയിൽ വീണ വിയർപ്പുതുള്ളികളെല്ലാം കൈകൊണ്ട് തുടച്ച് അല്പനേരം അവിടെ നിന്നു. ഡാ രവി, പരിചിതമായുള്ളൊരു ശബ്ദം കേട്ട് ഞാൻ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. കുഞ്ഞമ്മയാണ്. കുഞ്ഞമ്മയും ഞാനും നല്ല കൂട്ടാണ്. പക്ഷെ അവരുടെ കൂടെയുള്ളൊരു സ്ത്രീ, അവരെ മാത്രം എനിക്ക് മനസ്സിലായില്ല. എന്റെ കുട്ടി അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ. ഇക്കണക്കിന് എന്റെ ചേട്ടന്റെ കല്യാണം കഴിയുമ്പോഴേക്കും നീ ആശുപത്രിയിലാകുമോടെ ചക്കാ എന്നും പറഞ്ഞു കുഞ്ഞമ്മ എന്റെ മുഖത്ത് വിയർപ്പെല്ലാം തുടച്ചു തന്നു. അപ്പോഴും ഞാൻ കുഞ്ഞമ്മയുടെ കൂടെയുള്ള ആ സ്ത്രീയെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. എന്നിട്ട് കുഞ്ഞമ്മയുടെ നേരെ നോക്കി ആരാ എന്ന അർത്ഥത്തിൽ കുഞ്ഞമ്മയെ വീണ്ടും നോക്കി. ആ, നിനക്ക് രമ്യയെ മനസ്സിലായില്ലേ?
പട്ടാളത്തിലുള്ള എൻ്റെ അനിയൻ്റെ ഭാര്യ. പണ്ട് നീ കണ്ടിട്ടുണ്ട്, നീ മറന്നുപോയതായിരിക്കും. ഓ, ഇപ്പോൾ മനസ്സിലായി, രമ്യാൻ്റി. അതും പറഞ്ഞുകൊണ്ട് ഞാൻ രമ്യയെ നോക്കി ഒന്ന് ചിരിച്ചു. അവളും ചിരിച്ചു. ഞാൻ ഒരു നിമിഷം കൊണ്ട് രമ്യ അടിമുടി ഒന്ന് വീക്ഷിച്ചു. അവളുടെ സൗന്ദര്യം കുറച്ച് കൂടിയിട്ടുണ്ട്. കുറച്ചെന്നല്ല, നന്നായിട്ട് കൂടിയിട്ടുണ്ട്. പണ്ട് കണ്ടപ്പോൾ ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നല്ല അടിപൊളി സാധനമായിരിക്കുന്നു. മുഖം വെളുത്തതും കവിളുകൾ ചുവന്നതും അതിൽ അഹങ്കാരം പോലെ നിൽക്കുന്ന ചെറിയ അധരങ്ങളും മാൻപേടയുടെ കണ്ണും, സാരിയാണ് വേഷം, എല്ലാം കൂടെ ആയപ്പോൾ ഒരു സൗന്ദര്യധാമം തന്നെയായിരുന്നു രമ്യ. എന്നാ ചേച്ചി, ദേ വരുന്നു. കുഞ്ഞമ്മയുടെ ശബ്ദം എന്നെ മായാലോകത്തിൽ നിന്ന് താഴെ ഇറക്കി. ഡാ, നിങ്ങൾ സംസാരിക്കുക, ഞാനിപ്പോ വരാം. ഇത്രയും പറഞ്ഞുകൊണ്ട് കുഞ്ഞമ്മ വേഗത്തിൽ ഞങ്ങളുടെ അടുത്ത് നിന്നും പോയി. ഞാൻ വീണ്ടും രമ്യയെ നോക്കി ചിരിച്ചു. അതെ, ആന്റിയെന്ന് വിളിക്കാൻ മാത്രമുള്ള പ്രായമൊന്നും എനിക്കില്ല കേട്ടോ. നിനക്ക് 25 ഉള്ളൂ. അതിനെക്കാട്ടിൽ ഒരു 2 വയസ്സേ എനിക്കും കൂടുതലുള്ളൂ. അതെ ആന്റി, സ്ഥാനം വെച്ച് നോക്കുമ്പോ. നീ അങ്ങനെ അധികം സ്ഥാനത്തൊന്നും നോക്കണ്ട. എന്താ മനസ്സിലായോ? ഏ, അല്ല, അങ്ങനെ നീ സ്ഥാനം നോക്കുവൊന്നും വേണ്ട, എന്നെ രമ്യ എന്ന് വിളിച്ചാ മതി എന്ന് പറഞ്ഞതാണേ. എന്നിട്ട് അവൾ എൻ്റെ മർമ്മഭാഗത്തേക്ക് നോക്കി ഒരു കള്ളച്ചിരി ചിരിച്ചു. ഞാൻ ആകെ ചമ്മി നാശകോശമായി. എന്നിട്ട് ഒരു വളിച്ച ചിരി തിരിച്ചും കൊടുത്തു. എങ്ങനെ പോകുന്നു നിന്റെ പഠനമെല്ലാം? കുഴപ്പമില്ല. നമ്മൾ പണ്ടെങ്ങാണ്ട് കണ്ടതല്ലേ? നീ വളർന്നു നല്ല സുന്ദരനായല്ലോ. ലൈനൊക്കെ ഉണ്ടോടാ? അയ്യോ ഇല്ല, എന്നെയൊക്കെ ആര് നോക്കാനാ ചേച്ചി. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ രമ്യെന്ന് വിളിച്ചാ മതിയെന്ന്. ഓക്കെ, ഇനി ഞാൻ അങ്ങനെ വിളിക്കൂ. അങ്ങനെ ലൈനൊന്നും ഇല്ലാണ്ടിരിക്കാൻ വഴിയില്ലല്ലോ. ആർക്ക് കണ്ടാലും ഒന്ന് പ്രേമിക്കാൻ തോന്നും. എന്നിട്ടൊന്നും ഇല്ല എന്ന് നീ പറഞ്ഞാൽ അത് കള്ളമല്ലേടാ ചക്ക. അയ്യോ സത്യമായും ഇല്ല. അങ്ങനെ ആര് കണ്ടാലും പ്രേമിക്കാൻ തോന്നാൻ മാത്രമുള്ളതൊന്നും എനിക്കില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാനെൻ്റെ ശരിക്കുമുള്ള പ്രണയം മറച്ചു വെച്ച് അവളോടത് പറഞ്ഞു. ഇനിയെങ്ങാനും ഇവൾ വീണാലോ? അത്രയും സുന്ദരിയായിരുന്നു അവൾ. രമ്യയ്ക്ക് അവളുടെ മുനവെച്ചുള്ള സംസാരവും ശരീരചലനവും പിന്നെ പട്ടാളത്തിൽ നിന്ന് വല്ലപ്പോഴും മാത്രം വരുന്ന കെട്ടിയോനും എല്ലാം കൊണ്ടും സാഹചര്യം എനിക്ക് അനുകൂലമായിരുന്നു. നീ എന്താ ആലോചിക്കുന്നത്? ഏ, ആഹാ, അപ്പോൾ ആളിവിടെ ഒന്നും ഇല്ലേ? അയ്യോ അതല്ല, ചേട്ടൻ്റെ കല്യാണമൊക്കെയല്ലേ, കുറേ പണികൾ എന്നെ ഏൽപ്പിച്ചിരുന്നു. എല്ലാം തീർത്തോ എന്ന് ഞാനൊന്ന് ആലോചിച്ച് നോക്കിയതാ.
അവളുടെ ആ മൂളലിൽ എന്തൊക്കെയോ പന്തികേടില്ലേ? ഉണ്ട്. പക്ഷെ അവളുടെ ഇടയ്ക്കിടയ്ക്ക് ചുണ്ടു നനച്ചോണ്ടുള്ള നോട്ടമാണ് സഹിക്കാൻ കഴിയാത്തത്. ഇത് കഴിയുമ്പം എൻ്റെ ആളങ്ങോട്ട് തല പൊക്കാൻ തുടങ്ങും. അപ്പോ നിനക്ക് ലൈനൊന്നുമില്ല? ഇല്ലെന്നേ. ഓ ശരി, ഞാനങ്ങ് വിശ്വസിച്ചു. അന്ന് നിന്റെ കാര്യങ്ങൾ നടക്കട്ടെ, പിന്നെ കാണാം എന്നും പറഞ്ഞ് അവൾ എൻ്റെ അടുത്തു നിന്നും പോയി. അവൾ തിരിഞ്ഞു നടന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ വാ പൊളിച്ച് നിന്നുപോയി. അത്രയ്ക്കുണ്ടായിരുന്നു സാരിയിൽ ഇളകിയാടുന്ന അവളുടെ ഭംഗി. ഞാൻ ആരും കാണാതെ അതിലൊന്ന് തൊടാൻ പറ്റിയിരുന്നെങ്കിലെന്ന് വല്ലാണ്ട് ആഗ്രഹിച്ചു. വളരെ പതുക്കെ നടന്ന അവൾ പെട്ടെന്ന് എന്നെ തിരിഞ്ഞു നോക്കി. അവളുടെ സൗന്ദര്യം ആസ്വദിച്ച് നോക്കി നിന്ന ഞാൻ പെട്ടെന്ന് കണ്ണു വലിച്ചതും അവൾ അത് കണ്ടു. വീണ്ടും ഒരു കള്ളച്ചിരിയോടെ അവൾ എൻ്റെ അടുത്തേക്ക് വന്നു. ദൈവമേ, നാണം കെട്ടല്ലോ. അതെ രവി, തൻ്റെ നമ്പർ ഒന്ന് തന്നേ. ഒറ്റ ശ്വാസത്തിൽ ഞാൻ എൻ്റെ നമ്പർ അവൾക്ക് പറഞ്ഞു കൊടുത്തു. ഇത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിലൊന്നല്ല ഒരു മൂന്നാലഞ്ച് ലഡു ഒരുമിച്ച് പൊട്ടി. ഇവള് വീഴുമെന്നുറപ്പാണ്. നമ്പർ വാങ്ങി എന്നെ ഒന്ന് നോക്കി ഒരർത്ഥം വെച്ചുള്ള ചിരിയും ചിരിച്ച് ഒന്ന് ആടി ഇളകി അവൾ നടന്നുപോയി. പെട്ടെന്ന് എൻ്റെ ഫോൺ റിങ് ചെയ്തു. ഞാൻ വേഗത്തിലെടുത്ത് നോക്കിയപ്പോൾ കൂട്ടുകാരനാണ്. രമ്യാകുമെന്നാണ് കരുതിയത്. ഫോൺ എടുത്തപ്പോൾ മധു വടക്കേ പറമ്പിലേക്ക് വരാൻ പറഞ്ഞു. കള്ളു കുടിക്കാൻ അവിടെയാണ് അവർക്ക് ഏർപ്പാട് ചെയ്തേക്കുന്നത്. ആഗ്രഹം നിറഞ്ഞു പൊന്തിയ മനസ്സുമായി ഞാൻ അങ്ങോട്ട് നടന്നു. അവിടെ ചെന്ന് കൂട്ടുകാരോടൊപ്പം രണ്ടെണ്ണം അടിച്ചു. എന്നിട്ട് കുറേ ജോലികൾ തീർക്കാനുണ്ടെന്നും പറഞ്ഞ് തിരികെ പോന്നു. സത്യത്തിൽ വേറെ പണിയൊന്നുമില്ലായിരുന്നു. രമ്യ കാണണം എന്ന ചിന്തയിലാണ് അവിടെ നിന്ന് പോന്നത്. സമയം 9 കഴിഞ്ഞിരിക്കുന്നു. എല്ലാവർക്കുമുള്ള ഭക്ഷണം വിളമ്പൽ കഴിഞ്ഞു. പലരും നാളെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് തിരികെ വീട്ടിലേക്ക് പോയി. ഇതിനിടയിൽ അമ്മ തന്നെ പലർക്കും പരിചയപ്പെടുത്തി കൊടുത്തു. ഇടയ്ക്ക് രമ്യയെ കണ്ടു. അവൾ ചിരിച്ചെങ്കിലും എന്തോ തിരിച്ചു ചിരിക്കാൻ തോന്നിയില്ല. വെറുതെ ഫോൺ എടുത്തു നോക്കിയപ്പോൾ അറിയാത്ത ഒരു നമ്പറിൽ നിന്ന് 3 മിസ്ഡ് കോൾ. ഞാൻ അതിലേക്ക് തിരിച്ചു വിളിച്ചു. പക്ഷെ ഫോൺ എടുത്തില്ല. എന്തോ ആലോചിച്ചുകൊണ്ട് ഞാൻ വീണ്ടും പന്തലിന് പുറത്തേക്ക് നടന്നപ്പോൾ ഒരു മിന്നൽ വേഗതയിൽ അവൾ എൻ്റെ മുന്നിൽ വന്നു നിന്നു. അവളുടെ മുഖം ആകെ ചുവന്നു തുടുത്തിട്ടുണ്ട്. നീ എന്താ എന്നെ കണ്ടിട്ടൊരു മൈൻഡ് പോലും ചെയ്യാതെ നടക്കുന്നത്? അല്പം ദേഷ്യം കലർന്ന സ്വരത്തിലാണ് അവൾ എന്നോട് ചോദിച്ചത്. ആര് നടന്നു? അതിന് ഞാൻ കണ്ടില്ലല്ലോ. ഞാൻ മുഖത്ത് വേറെ ഭാവങ്ങളൊന്നുമില്ലാതെ പറഞ്ഞു.
കള്ളം പറയാതെ രവി, നേരത്തെ ഞാൻ നിന്നെ അവിടെ നിന്ന് നോക്കി ചിരിച്ചു, കൈ വീശി കാണിച്ചു, 3 തവണ നിന്റെ ഫോണിൽ വിളിച്ചു, നിന്റെ അടുത്തുകൂടെ നടന്നു. അപ്പോഴൊന്നും വഴിയിൽ വെച്ച് കണ്ട പരിചയം പോലും നീ കാണിച്ചില്ലല്ലോ. രമ്യയുടെ ശബ്ദം അല്പം ഉയർന്നു വന്നു. കൂടെ വലിയ അധികാരത്തിൽ പറയുന്നത് പോലെ എനിക്ക് തോന്നി. അവളുടെ സംസാരം കേട്ടപ്പോൾ എനിക്കുള്ളിൽ ദേഷ്യം വന്നു. അപ്പോൾ ഇവളാണ് വിളിച്ചതല്ലേ? അല്ല, ഇത്രയൊക്കെ ഇവൾ പറയാൻ ഞാനാരാ ഇവളുടെ കെട്ടിയോനോ? അങ്ങനെയൊക്കെ ചിന്തിച്ചെങ്കിലും ഞാൻ അതൊന്നും പറഞ്ഞില്ല. അല്പം ദേഷ്യം കലർന്ന മുഖഭാവം എനിക്ക് നന്നേ അങ്ങ് ഇഷ്ടപ്പെട്ടു. മാത്രമല്ല, വേഗത്തിൽ നടന്നു വന്നതിൻ്റെയോ അതോ ഇനി മനസ്സിലുള്ള ദേഷ്യത്തിൻ്റെയോ അവളുടെ ശ്വാസോച്ഛ്വാസം ഉയർന്നു പൊങ്ങുന്ന അവളുടെ നെഞ്ചിൻ്റെ താളമായി. അയ്യോ, ഞാൻ കണ്ടില്ല രമ്യേ. പിന്നെ ഫോൺ സൈലന്റ് ആയിരുന്നു, അതുകൊണ്ട് അതും ശ്രദ്ധിച്ചില്ല. മുഖത്ത് നോക്കി ഇങ്ങനെ നുണ പറയാതെ രവി, നിന്റെ മുന്നിൽ വന്ന് നിന്ന് ഞാൻ നിന്നെ നോക്കി ചിരിച്ചത് നീ കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കണോ? കുറച്ചു മുൻപേ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ നീ. എപ്പോ? അല്ല, കുഞ്ഞമ്മയുടെ കൂടെ കണ്ടപ്പോൾ എന്നെ അടിമുടി നോക്കി വെള്ളമിറക്കിയത് ഞാൻ കണ്ടില്ലെന്നാണോ നീ വിചാരിച്ചത്? ഒരു ഇടിമിന്നൽ വീണ പോലെ എനിക്ക് തോന്നി. ഞാനവരെ അങ്ങനെ നോക്കിയിരിക്കുന്നത് അവൾ കണ്ടുവെന്ന് അവൾ എത്ര പച്ചയ്ക്കാണ് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത്. ആകെ നാണക്കേടായല്ലോ ദൈവമേ. പൊന്തി വന്ന ആഗ്രഹം അതിനേക്കാൾ വേഗത്തിൽ പത്തിമടക്കി അളയിലൊളിച്ചു. എന്താടാ ഒന്നും മിണ്ടാത്തെ? തലയും താഴ്ത്തി നിൽക്കുന്ന എന്നോട് രമ്യ ചോദിച്ചു. എന്തു പറയണമെന്നത് എൻ്റെ മനസ്സിൽ ഉത്തരമില്ലാത്ത ചോദ്യമായിരുന്നു. അത് ഞാൻ ചേച്ചി അല്ല രമ്യ, പെട്ടെന്ന് I am sorry, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാകൂല, ഇതാരോടും പറയരുതേ. എങ്ങനെയൊക്കെയോ ഞാൻ വിക്കി വിക്കി ഇത്രയും പറഞ്ഞൊപ്പിച്ചു. ഇത്രയൊക്കെ ഇവളെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ എന്നെൻ്റെ മനസ്സ് ഒന്ന് ചിന്തിക്കാതിരുന്നില്ല. അല്ല, അങ്ങനെയൊന്നുമല്ല, ഇത് കുഞ്ഞമ്മയുടെ ബന്ധുവാണ്. കുഞ്ഞമ്മ അങ്ങാൻ ഇതറിഞ്ഞാ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. എൻ്റെ ചിന്തകൾ കാട് കയറി. അവളുടെ ചോദ്യം കേട്ടാണ് ഞാൻ തിരികെ വന്നത്. എങ്ങനെ ഉണ്ടാവില്ല എന്നാ നീ പറഞ്ഞത്? അല്ല, ഇനി അങ്ങനെയൊന്നും ഉണ്ടാകില്ല. അതെന്താ എന്നാ ഞാൻ ചോദിച്ചേ? അല്ല, ഇനി എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റ് സംഭവിക്കില്ല. എന്ത് തെറ്റ്? ഇവളിത് എന്തിനുള്ള പുറപ്പാടാ? മനുഷ്യൻ മാപ്പ് പറഞ്ഞിട്ട് ഇവക്കത് മനസ്സിലാവുന്നില്ലേ? എൻ്റെ മനസ്സിൽ ദേഷ്യം വന്നെങ്കിലും മിണ്ടാതെ ഞാൻ അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. പന്തലിൽ നിന്നുള്ള നേരിയ വെളിച്ചം മാത്രമേ ഞങ്ങൾക്കിടയിലുണ്ടായിരുന്നുള്ളൂ. പറയടാ, എന്തുണ്ടാകില്ല എന്നാ നീ പറഞ്ഞത്? മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ പറ. അങ്ങനെയൊന്നും നോക്കൂല എന്ന്. എങ്ങനെ നോക്കൂല എന്ന്? ദേ, നീ മര്യാദയ്ക്ക് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇപ്പൊ എല്ലാരെയും വിളിക്കും. ഇത് കേട്ടതും ഞാൻ ആകെ പേടിച്ചുപോയി. ഇനി നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങളെ അടിമുടി ഒന്നും നോക്കൂല.
എവിടെ നിന്നോ കിട്ടിയ ധൈര്യത്തിൽ ഞാൻ അത്രയും പറഞ്ഞൊപ്പിച്ചു. അവളിൽ അതുണ്ടാക്കിയത് എന്തായാലും ദേഷ്യമല്ല എന്ന് അവളുടെ മുഖഭാവത്തിൽ നിന്നും എനിക്ക് മനസ്സിലായി. ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവൾ ഒരു നിമിഷം കണ്ണുകളടച്ച് അത് ആസ്വദിച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ അവളെ വീണ്ടും അടിമുടി ഒന്ന് നോക്കി. എടാ, നീ ഒന്നുകൂടെ പറഞ്ഞേ, എന്തു നോക്കൂലെന്നാ? ഇത്തവണ പക്ഷെ ദേഷ്യത്തിന് പകരം ഒരു വശ്യത മാത്രമായിരുന്നു അവളിൽ. അവളുടെ കണ്ണുകൾ പാതി കൂമ്പിയടഞ്ഞ പോലെ എനിക്ക് തോന്നി. അവളുടെ ശ്വാസനിശ്വാസങ്ങളും കൂടിയിരിക്കുന്നു. പറ രവി, നീ എന്റെ എന്ത് നോക്കില്ലെന്നാ പറഞ്ഞേ? എന്റെ ചുമലിൽ ഒരു കൈവച്ച് എന്റെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് അവൾ ചോദിച്ചു. അവളുടെ ചൂട് നിശ്വാസം എന്റെ മുഖത്തടിച്ചു. പറ രവി, ഒരിക്കൽ കൂടി പറ, ഞാൻ ഒന്ന് കേൾക്കട്ടെ. വീണ്ടും വശ്യത. ഇവളിത് വീണ്ടും വീണ്ടും കേൾക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് എനിക്ക് തോന്നുന്നു. എന്റെ മനസ്സിലെ ഭയം വിട്ട് വീണ്ടും ആഗ്രഹം നിറഞ്ഞു. അറയിലൊളിച്ച വീരൻ വീണ്ടും എണീറ്റു വന്നു. നിങ്ങളുടെ നിങ്ങളുടെ ഹാ പറ രവി, നിങ്ങളുടെ സൗന്ദര്യം ഇനി ഞാൻ ആസ്വദിക്കില്ല. അറിയാതെ അവളിൽ നിന്ന് ശീൽക്കാരം കേട്ടപ്പോൾ ശീൽക്കാരം വന്നതിന്റെ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അവളുടെ സൗന്ദര്യം ഞാൻ ആസ്വദിക്കുന്നു എന്ന് കേട്ടപ്പോൾ അവൾക്ക് എന്തു പറ്റി? ഞാൻ അവളെ സംശയത്തോടെ നോക്കി. അതെന്താ രവി, നിനക്കെന്റെ സൗന്ദര്യം ആസ്വദിച്ചാൽ? നേരത്തെ നോക്കിയതുപോലെ നിനക്ക് അവയൊക്കെ വീണ്ടും നോക്കണ്ടേ രവി? പറയടാ. ഇവൾക്ക് നല്ല കഴപ്പ് തന്നെയാണ്, സംശയമില്ല. ഞാൻ അവളുടെ ചുണ്ടുകൾ വിറയ്ക്കുന്നത് കണ്ടു. എന്റെ ചുമലിലെ അവളുടെ കൈച്ചൂട് കൂടി വരുന്നു. പറ രവി, നിനക്ക് ദേ നോക്കിക്കേ, വേണ്ടടാ മോനെ ഇതൊക്കെ. എന്റെ ചുമലിലെ അവളുടെ കൈച്ചൂട് കൂടി വരുന്നു. പറ രവി, നിനക്ക് ദേ നോക്കിക്കേ, വേണ്ടടാ മോനെ ഇതൊക്കെ. എന്റെ അടുത്തേക്ക് ചാരി നിന്ന് എന്റെ ചെവിയിൽ വളരെ നേർത്ത വശ്യത പൂണ്ട ശബ്ദത്തോടെ അവൾ അത് ചോദിച്ചപ്പോൾ സകല കെട്ടുകളും എന്നിൽ അഴിയപ്പെട്ടു. വേണം, ഞാനും അതേ ശബ്ദത്തിൽ പറഞ്ഞു. ഇവൾ ഇത്ര പെട്ടെന്ന് വീഴുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. എന്തൊക്കെ വേണം നിനക്ക്, പറ. എന്റെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. എല്ലാം വേണം. എല്ലാം വേണമെന്ന് പറഞ്ഞ? ഹോ, ഇനിയും പറ രവി, എന്നോട് ഇനിയും ഇങ്ങനെ പറ. നിനക്ക് എന്റെ എല്ലാം എന്തിനാടാ വേണ്ടത്? അത് പറയടാ. എന്റെ സകല നാഡികളിലും രക്തം ഇരച്ചു കയറി. ഞാൻ പറഞ്ഞത് കേട്ട് അവൾക്ക് എന്തൊക്കെയോ തോന്നി. രവി, എന്ത് രസമാടാ ഇങ്ങനെ പറയുന്നത് കേൾക്കാൻ. നിന്നെ കണ്ടപ്പോൾ മുതൽ തുടങ്ങിയതാ എനിക്ക്.
പിന്നെ നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെട്ടത്? ഞാൻ ചോദിച്ചു. അങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ നിന്റെ മുഖത്ത് കാണുന്ന ആ ഭാവം ഒന്നറിയാൻ. കെട്ടിയവൻ പട്ടാളത്തിലല്ലേ, അപ്പോ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നേരത്തെ ഞാൻ അപ്പുറത്തെ വീട്ടിലേക്ക് കുഞ്ഞമ്മയുടെ കൂടെ പോയിരുന്നു. ആ ഇടവഴിയിലൂടെ അവിടെ ഒരു വലിയ മരം നിൽക്കുന്ന കണ്ടപ്പോൾ അവിടെ ചാരി നിർത്തി ഞാനതങ്ങ് സങ്കൽപ്പിച്ചു. ഹോ, അപ്പോഴാണ് ഞാൻ വിളിച്ചത്. പക്ഷേ നീ ഫോൺ എടുത്തില്ലല്ലോ. തെല്ല് പരിഭവത്തോടെയും അതിലേറെ തുടിക്കുന്ന മുഖവുമായി അവൾ പറഞ്ഞു. ഛേ, നല്ലൊരു ചാൻസ് ആയിരുന്നു, കളഞ്ഞു കുളിച്ചു. ഇതാലോചിച്ച് ഞാൻ എന്തോ അവളോട് പറയാൻ തുടങ്ങുന്നതിന് മുന്നേ അവൾ എന്റെ ചുണ്ടിൽ ഒരു ഉമ്മ തന്നു. അവളിൽ നിന്ന് വേർപെട്ട് ഞാൻ നിന്ന് കിതച്ചു. അപ്പോ നിങ്ങൾക്ക് എന്റെ കഥ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ അല്ലേ? ഇതിന്റെ ഓപ്പൺ വേർഷൻ കേൾക്കാനായിട്ട് നമ്മുടെ Telegram ചാനലിലേക്ക് പോരും. പിന്നെ യൂട്യൂബിൽ എന്റെ കഥ കേൾക്കുന്നവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ലെന്നുള്ള ഒരു പരാതിയുണ്ട് കേട്ടോ. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബേഴ്സ് കൂമ്പാരമാവുമ്പോൾ കഥകൾ ഗംഭീരമാകും. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം, കമൻറ്റും ചെയ്യണം. അപ്പോൾ പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. ബായ്.